അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിന് ഇനി പത്തോ പതിനൊന്നോ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. റമദാനിന് വേണ്ടി ശാരീരികമായും മാനസികമായും ഒരുങ്ങേണ്ട മാസമാണ് ശഅബാൻ എന്നുള്ളതിൽ നമുക്ക് സംശയമൊന്നുമില്ല. മാത്രമല്ല അതിനെക്കുറിച്ചിട്ടുള്ള ഓരോ അറിവുകളും നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ അറിവുകളൊക്കെ ഉള്ള സമയത്ത് തന്നെ അങ്ങേയറ്റം നമ്മൾ അലംഭാവം കാണിച്ചു പോകുന്ന, ആലസ്യം കാണിച്ചു പോകുന്ന ഒരു മാസം കൂടിയാണ് ശഅബാൻ. അതായത് ആ അലംഭാവം എന്നൊക്കെ പറയുന്നത് വളരെ മനോഹരമായിട്ടാണ് നമ്മളിൽ സംഭവിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ ശഅബാൻ മാസത്തിൽ നമ്മൾ അശ്രദ്ധമായി പോകുമ്പോൾ എന്താ സംഭവിക്കാന്നറിയോ? നല്ല വൃത്തിയും വെടിപ്പുമുള്ള വെളുത്ത ടൈല് പതിപ്പിച്ച ഒരു മുറിയിലേക്ക് ചളി പുരണ്ട കാലെടുത്ത് വെക്കുമ്പോൾ എന്താ സംഭവിക്കുക? അതാണ് നമ്മൾ നമ്മളെ വൃത്തിയാക്കാതെ, നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കാതെ, ശുദ്ധിയാക്കാതെ നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാവുന്നത്. മാത്രമല്ല റമദാനിൽ കയറിയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, അത് പിന്നെ തീരുമ്പോഴാണ് അറിയുക. അപ്പൊ നമ്മൾ നമ്മളെ പുതുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ഇന്ന ഇന്ന കാര്യങ്ങൾ കൂട്ടണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ഇന്ന ഇന്ന കാര്യങ്ങളിൽ മാറ്റം വരുത്തണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഈ സംഭവങ്ങളൊന്നും നടക്കൂല. പെട്ടെന്ന് നമ്മൾ റമദാനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതാ സംഭവിക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, റമദാൻ എന്നുള്ളത് അങ്ങേയറ്റം പുണ്യം നിറഞ്ഞ ഒരു മാസമാണ്. അതിന്റെ കാരണം എന്താണ് എന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ റമദാനിനോട്, ആ പുണ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നിനും എന്തുണ്ടാവും, അതിൻ്റെതായ പ്രത്യേകതകൾ ഉണ്ടാവും എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. അപ്പൊ ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് ദിവസങ്ങളുണ്ട്. ആ ദിവസം, അതായത് ഇന്ന് മുതൽ നമ്മൾ എന്താക്കുക, നമ്മളങ്ങനെ നമ്മളെടുത്ത് അശ്രദ്ധ വന്നു പോയിട്ടുണ്ട് എങ്കിൽ, ആലസ്യം വന്നു പോയിട്ടുണ്ട് എങ്കിൽ ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ റമദാനിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ഒന്ന് പുതുക്കി പണിയാനുള്ള ഒരു ശ്രമം നമ്മൾ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നമ്മൾ നടത്തുക. ഒരുപാട് ഖുർആൻ പാരായണം അധികരിപ്പിച്ചുകൊണ്ട്, സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട്, ആ ദിക്റുകൾ അധികരിപ്പിച്ചുകൊണ്ട്, പ്രാർത്ഥനകൾ അധികരിപ്പിച്ചുകൊണ്ട്, നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ഓരോ നിമിഷവും നമ്മളെ മാറ്റിക്കൊണ്ട്, അല്ലേ, നമ്മൾ നന്നാവാൻ ശ്രമിക്കുക. നമ്മുടെ സ്വഭാവങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മൾ നമ്മെ തന്നെ പുതുക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ ഇന്ന് ഈ നിമിഷം മുതൽ നമ്മൾ ആരംഭിക്കുക. അപ്പോഴേ നമുക്ക് എന്താവുള്ളൂ, നമ്മുടെ പരിശുദ്ധ റമദാനിനെ അങ്ങേയറ്റം ആസ്വദിക്കുവാൻ, അങ്ങേയറ്റം അതിൻ്റെ എല്ലാ ഭംഗിയോടും കൂടി നമുക്ക് അനുഭവിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കുകയുള്ളൂ. അപ്പോ ഇൻഷാ അള്ളാഹ് ശഅബാനിലെ ബർക്കത്ത് നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മൾ മനസ്സ് വെക്കണം. നമ്മൾ ആദ്യം മനസ്സ് വെക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹങ്ങളും സഹായവും നമുക്കുണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല പരിശുദ്ധ റമദാനിനെ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ഭംഗിയോടുകൂടി അതിനെ ഉൾക്കൊള്ളുവാനും അനുഭവിക്കുവാനും അതിനെ പൂർത്തീകരിക്കുവാനും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.